cancer ബാധിതരുടെ ജീവിതം പറയുന്ന പുസ്തകം doctordeepthi TR രചിച്ച ജീവന്റെ മണമുള്ള ജീവിതങ്ങൾ. അതിജീവനവും കണ്ണീരും കണ്ട ഡോക്ടറുടെ അനുഭവ കഥയാണ് ഈ പുസ്തകത്തിൽ കുറിച്ചിരിക്കുന്നത്. cancer പ്രതിരോധ മേഖലയിൽ പ്രിവന്റീവ് ഓങ്കോളജി സ്പെഷ്യലിസ്റ്റായി പ്രവർത്തിക്കുകയാണ് doctordeepthi.
പരിശോധനാ ഫലം പുറത്തുവന്നു. നിങ്ങൾക്ക് ക്യാൻസറാണ്. അസുഖം തിരിച്ചറിഞ്ഞെന്ന് ഒരു രോഗിക്ക് മുന്നിൽ പറയേണ്ടി വരുന്ന നിമിഷം മുതൽ അതിജീവനം വരെ കൺമുന്നിൽ കാണുന്ന ഡോക്ടർ. നിരാശയും തിരിച്ചുവരവും കണ്ണീരും നിറഞ്ഞ ആ ജീവിതകഥകളെ പകർത്തി എഴുതുകയാണ് ജീവന്റെ മണമുള്ള ജീവിതങ്ങൾ എന്ന പുസ്തകത്തിലൂടെ doctordeepthi TR.
ഒരു 5 വർഷമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ കഥകളാണ്. അതിപ്പോൾ cancer സർവൈവേഴ്സാണ് അതിൽ കൂടുതലായിട്ടുള്ളത്. ചിലപ്പോൾ ക്ലാസ്സുകളിൽ പോയ സമയത്ത് കണ്ട ആളുകളായിരിക്കാം, ക്യാമ്പുകളിൽ പോയപ്പോൾ കണ്ട ആളുകളാണ്, OPയിൽ ഡയറക്റ്റ്ലി വന്ന ആളുകളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കഥകൾ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കഥാപാത്രത്തിൻ്റെ പേരുകൾ മാറ്റിയിട്ടാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
എങ്ങനെ ക്യാൻസറിനെ പ്രതിരോധിക്കാമെന്നതിൽ നിരവധി രോഗികളുടെ അനുഭവങ്ങൾ പുസ്തകത്തിൽ പറഞ്ഞു വെക്കുന്നു. അർബുദത്തെ ധൈര്യപൂർവ്വം നേരിട്ടവരുടെ പ്രത്യാശ നിറഞ്ഞ ജീവിതങ്ങളാണ് നേരിൽ കണ്ടവയിൽ അധികവും.
അത് നേരത്തെ കണ്ടുപിടിച്ചതുകൊണ്ട് അവർക്കത് സർവൈവ് ചെയ്ത് അവർക്ക് ഇപ്പോൾ പഴയ പോലത്തെ ഒരു ജീവിതത്തിലേക്ക് പോവാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അത് കേൾക്കുന്നതാണ് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. നേരത്തെ cancer ഉണ്ടെങ്കിൽ പോലും അത് കണ്ടുപിടിക്കാനും cancer എന്നുള്ളൊരു അസുഖം ജീവിതത്തിൻ്റെ അവസാനം അല്ലെങ്കിൽ മരണം എന്നുള്ളൊരു വാക്കിനോട് ഉപമിക്കാതെ ക്യാൻസറിനെ അതിജീവിക്കാൻ പറ്റും എന്നുള്ളൊരു മെസ്സേജാണ് കമ്മ്യൂണിറ്റിക്ക് എനിക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നത്.
MD Vasudevan നായരുടെ ജന്മദേശമായ പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരാണ് ഡോക്ടർ ദീപ്തിയുടെയും സ്വദേശം. കഴിഞ്ഞ 5 വർഷമായി cancer പ്രതിരോധ മേഖലയിൽ പ്രിവെന്റീവ് ഓങ്കോളജി സ്പെഷ്യലിസ്റ്റായാണ് ഡോക്ടറുടെ പ്രവർത്തനം. Mathrubhumi News, Kannur.